ഈ കാണുന്നത് 260 രൂപയുടെ 2.1 ആംപ്ലിഫയർ ബോർഡാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വളരെ കുറഞ്ഞ ചിലവിൽ 2.1 ആംപ്ലിഫയർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതുപോലെ നമ്മൾ ആംപ്ലിഫയറൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഒന്നാമത്തെ കാര്യം, നമ്മളിങ്ങനെയുള്ള ആംപ്ലിഫയറൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരുപാട് നാളത്തേക്കുള്ള ഉപയോഗത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന ആംപ്ലിഫയർ എന്തെങ്കിലും കാരണത്താൽ ഇത് കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് നന്നാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളതും പിന്നെ ഇതിൻ്റെ സ്പെയർ കിട്ടുമെന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഈ ഒരു ബോർഡിൽ ഇതിൻ്റെ ആംപ്ലിഫയർ IC ആണ് അടിച്ചു പോകുന്നത്. TD 2030 IC ആണ്. അപ്പോൾ ഈ ഒരു ICക്ക് 20 രൂപയ്ക്കേ ഉള്ളൂ. അപ്പോൾ ഇത് സർവീസ് ചെയ്യാനൊന്നും വലിയ കോസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് നമ്മൾ ഹോം തിയേറ്ററോ അല്ലെങ്കിൽ ആംപ്ലിഫയറൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കംപ്ലയിൻറ്റ് വന്നാൽ പേടിക്കണ്ട, നമുക്കിതിൻ്റെ സാധനം എവിടെ ചെന്നാലും കിട്ടുന്നതാണ്, ചിലവും കുറവാണ്. രണ്ടാമത്തെ കാര്യമാണ് കറണ്ട് ബില്ല്. ഈ ഒരു ആംപ്ലിഫയർ ബോർഡ് വർക്ക് ചെയ്യാൻ 12 വോൾട്ട് 3 ആമ്പിയറിൻ്റെയോ അല്ലെങ്കിൽ 2 ആമ്പിയറിൻ്റെയൊക്കെ ട്രാൻസ്ഫോമർ മതിയാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം വർക്ക് ചെയ്യിച്ചാലും വലിയതായിട്ട് കറണ്ട് ബില്ലൊന്നും കൂടില്ല. മിക്കവാറും എല്ലാവരും തന്നെ ഇങ്ങനെയുള്ള ബോർഡ് ഉപയോഗിച്ച് ആംപ്ലിഫയർ ഉണ്ടാക്കിയെടുക്കുന്നത് TVക്ക് സൗണ്ട് സപ്പോർട്ടായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശമാണെങ്കിൽ ഈ ഒരു ബോർഡ് കറക്റ്റ് ഓക്കെ ആയിരിക്കും. ഈ ഒരു ആംപ്ലിഫയർ ഒരുപാട് സമയം വർക്ക് ചെയ്യിച്ചാലും കറണ്ട് ബില്ലും വലിയതായിട്ട് കൂടില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ടെൻഷൻ വേണ്ട. പിന്നെ ഇതിൻ്റെ നെഗറ്റീവായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു ബോർഡിലേക്ക് ഇതുപോലത്തെ USB panel connect ചെയ്യുമ്പോൾ ചെറിയ നോയ്സ് ഉണ്ട്. അപ്പോൾ TV-യിലേക്ക് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഒരു പാനൽ ഒഴിവാക്കിയിട്ട് നേരിട്ട് ഓഡിയോ ഇൻപുട്ട് ഇതിലേക്ക് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ ഒരു പാനൽ ഒഴിവാക്കുവാണെങ്കിൽ ആ ഒരു നോയ്സ് ഒഴിവാക്കി കിട്ടും. അതുപോലെ ഇനി USB panel connect ചെയ്യുവാണെങ്കിൽ ഈ റെഗുലേറ്റർ ICക്ക് 2 ഫിൽറ്റർ കപ്പാസിറ്ററൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ആ നോയ്സ് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബോർഡിലേക്ക് ഫിൽറ്റർ കപ്പാസിറ്റർ ആഡ് ചെയ്യുന്നതിൻ്റെയും അതുപോലെ IC change ചെയ്യുന്നതിൻ്റെയും അതുപോലെ ഈ ഒരു പാനലിൽ USB പാനലില്ലാതെ നമുക്ക് നേരിട്ട് TV-യിലേക്ക് കണക്ട് ചെയ്ത് വർക്ക് ചെയ്യിക്കുന്നതിൻ്റെയും ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. കോപ്പിറൈറ്റ് പ്രശ്നം കാരണമാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഓഡിയോ ഔട്ട്പുട്ട് നമ്മൾ ഇതിനകത്ത് കേൾപ്പിക്കാത്ത വീഡിയോയിൽ. ഇപ്പോൾ ഈ ഒരു ബൂഫറൊക്കെ വർക്ക് ചെയ്യുന്ന നമ്മുടെ വീഡിയോയിൽ കാണിച്ച് ആ ഒരു ബോർഡിൻ്റെ പവറിലാണ്. അത്യാവശ്യം നല്ലൊരു സൗണ്ട് ഔട്ട്പുട്ട് ഉണ്ട് ഈ ഒരു ബോർഡിന്. അതിൽ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. ഇതിൽ എത്ര ഇഞ്ചിൻ്റെ വരെ സബ് ഊഫർ കൊടുക്കാമെന്നായിരിക്കും എല്ലാവർക്കും ഉണ്ടാകുന്ന മറ്റൊരു സംശയം. ഈ ഒരു ബോർഡിന് റെക്കമെൻഡ് ചെയ്യുന്നത് 6 ഇഞ്ചിൻ്റെ സബ് ഊഫറാണ് എന്ന് കരുതി നമുക്ക് 8 ഇഞ്ചിൻ്റെയോ അല്ലെങ്കിൽ 10 ഇഞ്ചിൻ്റെയോ ഒന്നും കൊടുക്കുന്നതിന് കുഴപ്പമില്ല. 4 ഓംസിൽ താഴാൻ പാടില്ല. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു സ്പീക്കർ ഔട്ട് അല്ലെങ്കിൽ ഒരു സബിൻ്റെ ഔട്ടിൽ ഒന്നിൽ കൂടുതൽ ബൂഫറോ സ്പീക്കറോ ഒന്നും കൊടുക്കാൻ പാടില്ല. ഒരു ഔട്ടിൽ ഒരു സ്പീക്കറോ അല്ലെങ്കിൽ ഒരു ബൂഫറോ മാത്രമേ കൊടുക്കാവുള്ളൂ. പിന്നെ ഒരു 10-15 മിനിറ്റ് ഫുൾ വോളിയത്തിൽ പാട്ട് വെച്ച് കഴിയുമ്പം ഈ ഒരു ഹീറ്റ് സിങ്ക് നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഒരു കൂളിംഗ് ഫാനും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നോർമൽ വോളിയത്തിൽ വെക്കുന്നവരാണെങ്കിൽ ഇതിന് ഫാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഫുൾ വോളിയത്തിൽ ഒരുപാട് നേരം വർക്ക് ചെയ്യുന്നവർ മാത്രം കൂളിംഗ് ഫാൻ ഉപയോഗിച്ചാൽ മതി. ഈ കാണുന്നത് ഞാനിവിടെ 260 രൂപയ്ക്ക് വാങ്ങിയ 2.1 ആംപ്ലിഫയർ ബോർഡാണ്. ഈ ഒരു ബോർഡ് ഞാൻ വാങ്ങിയത് തൊടുപുഴ കിഷോർ ഓഡിയോസിൽ നിന്നാണ്. അതുപോലെ നമുക്ക് ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് 2.1 ആംപ്ലിഫയർ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നമുക്ക് പഴയ ഹോം തിയേറ്ററൊക്കെ ഇടാവുകയാണെങ്കിൽ അതിൻ്റെ ബോർഡ് മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു ബോർഡ് വെച്ച് നമുക്ക് വീണ്ടും റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ഇങ്ങനെയുള്ള 2.1 ആംപ്ലിഫയർ ബോർഡ് നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ഓൺലൈനായിട്ട് ആമസോണിൽ 349 രൂപയാണ്. അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ ബൈ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ഞാനിവിടെ മേടിച്ച ഈ ഒരു ബോർഡിൻ്റെ കൂടെ ഇതുപോലെ പേപ്പറിൽ ഇത് ഈ ഒരു ബോർഡിലുള്ള വയറിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്ന ഡീറ്റെയിൽസ് വെച്ച് നമ്മൾ ചെയ്താലും ചിലപ്പോൾ എല്ലാം ഒന്നും കറക്റ്റ് ആവണമെന്നില്ല. ഇതിലെ ഡീറ്റെയിൽസ് കൊടുത്തേക്കുന്ന കുറച്ചൊക്കെ തെറ്റുണ്ട്.
അതുപോലെ ചിലരൊക്കെ ഇങ്ങനെയുള്ള ബോർഡുകൾ മേടിച്ചിട്ട് പെട്ടുപോകാറുണ്ട്. ഈ പേപ്പറിൽ കൊടുത്തങ്ങ് ഡീറ്റെയിൽസ് നോക്കി ചെയ്യുമ്പോൾ ചിലപ്പോൾ ശരിയാകാതെ വരും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയുള്ള ബോർഡുകൾ ഏത് കിട്ടിയാലും നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം, ഇതിൻ്റെ വയറിങ്ങിൻ്റെ ആ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തേക്കുന്ന ലിങ്കിലുള്ള ആ ഒരു ബോർഡ് മേടിക്കുവാണെങ്കിൽ കണക്ഷൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതുപോലെ ഞാനിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ബോർഡിൽ ആംപ്ലിഫയർ IC ആയിട്ട് ഉപയോഗിച്ചേക്കുന്നത് TDA 2030 ആണ്. അപ്പോൾ TDA 2030 ICക്ക് 15 വാട്ട്സൊക്കെയാണ് മാക്സിമം ഔട്ട്പുട്ട്. അപ്പോൾ നമുക്ക് TDA 2030 മാറ്റിയിട്ട് TDA 2050 IC വെക്കുവാണെങ്കിൽ ഏകദേശം ഒരു 30 വാട്ട്സ് ഔട്ട്പുട്ട് നമുക്ക് ഈ TDA 2050-ൽ നിന്ന് കിട്ടും. TDA 2030 ICക്കും TDA 2050 ICക്കും പിൻ ഔട്ടുകളെല്ലാം സെയിം ആണ്. അതുപോലെ ബോർഡിൻ്റെ പവർ കൂട്ടാനായിട്ട് ഇങ്ങനെ IC change ചെയ്യുന്ന സമയത്ത് നമ്മൾ 3 ICയും ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു റെക്ടിഫയറിൽ വരുന്ന ഡയോഡ് ആംബിയർ കൂടി ഇടേണ്ടി വരും. അതുപോലെ ഇങ്ങനെ 3 ICയും ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് സബിന് മാത്രമാണ് സൗണ്ട് ഔട്ട്പുട്ട് കൂടുതൽ വേണ്ടെങ്കിൽ സബിൻ്റെ ആ ഒരു IC മാത്രം മാറ്റിയാൽ മതി. TDA 2050 ICക്ക് ഞാനിവിടെ വാങ്ങിയപ്പോൾ 35 രൂപയാണായത്. ഇതിൻ്റെ കുറഞ്ഞ വിലയുടെ IC മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതുപോലെ ഒരു IC മാത്രം, അതായത് സബിൻ്റെ IC മാത്രമാണ് മാറുന്നതെങ്കിൽ ഇതിൻ്റെ റെക്ടിഫയറിൽ വരുന്ന ഡയോഡൊന്നും മാറേണ്ട കാര്യമില്ല. ഈ ഒരു ബോർഡിൽ വരുന്ന 3 IC മാറ്റിയിട്ട് ഇതുപോലത്തെ TDA 2050 IC വെക്കുവാണെങ്കിൽ ഈ ഒരു ഡയോഡ് മാത്രം മാറ്റി കൊടുത്താൽ മതി, 4 എണ്ണം. അതുപോലെ ബോർഡ് വർക്ക് ചെയ്യാൻ നമ്മൾ കൊടുക്കുന്ന ട്രാൻസ്ഫോമറിൻ്റെ ആംബിയറും കൂട്ടി കൊടുക്കേണ്ടി വരും. അതുപോലെ ഈ ഒരു ബോർഡിൽ പിന്നെ ഈ കാണുന്നത് റെഗുലേറ്റർ IC ആണ്. USB MP3 player പാനലൊക്കെ work ചെയ്യാൻ 5 വോൾട്ട് DC output വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ റെഗുലേറ്റർ ICയിൽ കൊടുത്തേക്കുന്നത്. പിന്നെ ഞാനിവിടെ മേടിച്ചേക്കുന്ന ഈ ഒരു ബോർഡിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇതിൻ്റെ വയറെല്ലാം കണക്ട് ചെയ്തേക്കുന്നത്. അതുപോലെ ഇങ്ങനെയുള്ള ബോർഡ് മേടിക്കുന്ന മിക്കവാറും എല്ലാവരെയും കുഴപ്പിക്കുന്ന കാര്യം ഒന്ന് ഇത് തന്നെയാണ്. ഇങ്ങനെയുള്ള ബോർഡുകളിൽ കുറച്ച് വയർ ഇതുപോലെ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ വയർ എവിടേക്കാണ് കൊടുക്കേണ്ടതെന്ന് നമുക്ക് യാതൊരു പിടുത്തം കിട്ടാത്ത രീതിയിലായിരിക്കും ഇത് കൊടുത്തു വെച്ചേക്കുന്നവർ. അതുപോലെ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കുന്ന ആ ഒരു പേപ്പർ, അതിൽ ഇതിൻ്റെ വയറിൻ്റെ കണക്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വായിച്ചാലും നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവണമെന്നില്ല. ഇനി ഈ ഒരു ബോർഡിലെ വയറിൻ്റെ കണക്ഷൻസ് ഒക്കെ എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനകത്ത് വണ്ണം കൂടി ഈ ഒരു വയർ ഇങ്ങനെ ജോയിൻ്റ് ആയിട്ട് എടുക്കുവാണ്. അപ്പോൾ ഈ ഒരു വയർ സെൻറ്റർ വെച്ച് കട്ട് ചെയ്ത് ഈ രണ്ട് വയറാണ് സബ് ഊഫറിലേക്ക് കൊടുക്കേണ്ടത്. ഇത് ഈ ഒരു പേപ്പറിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ എഴുതിയേക്കുന്നത് 3 core ribbon wire for speaker. അത് ഈ കാണുന്ന ഈ 3 വയറാണ്. ഈ വയറിലാണ് ലെഫ്റ്റ് റൈറ്റ് രണ്ട് സ്പീക്കർ കണക്ട് ചെയ്യാനുള്ളത്. ഈ 3 വയറിൽ ബ്ലാക്ക് വയറാണ് നെഗറ്റീവ്. ബ്ലാക്ക് വയർ രണ്ട് സ്പീക്കറിൻ്റെ നെഗറ്റീവിലേക്ക് കണക്ട് ചെയ്യുക. പിന്നെയുള്ളത് ഈ ഒരു ബ്രൗൺ വയറും പിന്നെ റെഡ് വയറുമാണ്. അപ്പോൾ ഈ രണ്ട് വയർ രണ്ട് സ്പീക്കറുകളിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്, രണ്ട് സ്പീക്കറിൻ്റെയും പോസിറ്റീവിലേക്ക്, ലെഫ്റ്റ് റൈറ്റിലേക്ക്. ഇനി അടുത്തായിട്ട് ഈ ഒരു പേപ്പറിൽ കൊടുത്തേക്കുന്ന 6 കോർ വയറിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അതായത് ഈ ഒരു സെറ്റിൽ മൊത്തത്തിൽ 6 വയറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു 6 വയർ എങ്ങനെയൊക്കെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു 6 വയറിൽ 3 വയർ റെഡ്, ബ്ലാക്ക്, ബ്രൗൺ, ഇതിലാണ് നമ്മളൊരു വോളിയം കൺട്രോൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പേപ്പറിൽ കൊടുത്തേക്കുന്നത് ബാസ് എന്നാണ്, അതായത് സബ് ഊഫറിൻ്റെ വോളിയം കൺട്രോളാണ് ഇതിൽ കൊടുക്കേണ്ടത്. ഇനി അടുത്തായിട്ട് ഇതിനകത്ത് ഫ്രീ ആയിട്ടുള്ള ഈ 3 വയറാണ്. അപ്പോൾ ഈ ഫ്രീ ആയിട്ടുള്ള 3 വയറിൽ ഈ 2 വയർ ഓറഞ്ചും യെല്ലോയും. അപ്പോൾ ഈ 2 വയറിൻ്റെ ഡീറ്റെയിൽ ഈ ഒരു പേപ്പറിൽ കൊടുത്തേക്കുന്നത് ഓളിയെന്നാണ്. അപ്പോൾ ഈ 2 വയറാണ് ഈ ഒരു ബോർഡിലേക്കുള്ള ഓഡിയോ ഇൻപുട്ട് കൊടുക്കേണ്ടത്. അതായത് ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഇൻപുട്ടാണ് ഈ 2 വയറിലേക്ക് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ലെഫ്റ്റ് റൈറ്റിൻ്റെ ഓഡിയോ ഇൻപുട്ടിൻ്റെ പോസിറ്റിവിറ്റി, ഇനി അതിൻ്റെ ഗ്രൗണ്ട് നെഗറ്റീവ് ഈ ഒരു ബ്ലാക്ക് വയർ തന്നെയാണ്. ഈ ഒരു ബ്ലാക്ക് വയർ കോമൺ ആയിട്ടുള്ള ഗ്രൗണ്ടാണ്, അതായത് നെഗറ്റീവ്. ഈ ഒരു വയറിൽ തന്നെ ജോയിൻ ചെയ്ത് നമുക്ക് USB പാനലിലേക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇനി ഈ ഒരു ബോർഡിൽ ഫ്രീ ആയിട്ടുള്ളത് ഗ്രീൻ വയറാണ്. അപ്പോൾ ഇതിൽ കൊടുത്തേക്കുന്നത് 12 വോൾട്ട് DC എന്നാണ്. അപ്പോൾ ഇതിലൊക്കെ നോക്കിക്കഴിയുമ്പോഴാണ് പലർക്കും സംശയം വരുന്നത്. അപ്പോൾ ഇതിൽ 12 വോൾട്ട് അല്ല വരുന്നത്, 5 വോൾട്ട് DC ഔട്ട്പുട്ടാണ് വരുന്നത് USB panel work ചെയ്യാനുള്ളത്.
അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇനി ഈ ഒരു വയറിലേക്ക് നമുക്കിനി എങ്ങനെയാണ് വോളിയം കൺട്രോളർ കണക്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് രണ്ട് വോളിയം കൺട്രോളറാണ് വേണ്ടത്. അപ്പോൾ ഇതിനായിട്ട് 50 കേടയോ അല്ലെങ്കിൽ 100 കേടയൊക്കെ ഉപയോഗിക്കാം വോളിയം കൺട്രോളർ. അപ്പോൾ വോളിയം കൺട്രോളർ നമുക്ക് ഈ കാണുന്ന പോലത്തെ രണ്ടെണ്ണമാണ് വേണ്ടത്. ഒന്ന് സിംഗിൾ ആയിട്ടുള്ളൂ, പിന്നെ ഡബിൾ ആയിട്ടുള്ളൂ. ഇതിൽ സിംഗിൾ ആയിട്ടുള്ള വോളിയം കൺട്രോളർ ബാസിന് വേണ്ടിയിട്ടും, അതായത് സബ് ഊഫറിൻ്റെ വോളിയത്തിന് വേണ്ടിയിട്ടും, ഡബിൾ ആയിട്ടുള്ളത് ലെഫ്റ്റ് റൈറ്റ് സ്പീക്കറിൻ്റെ കൺട്രോളിങ്ങിന് വേണ്ടിയിട്ടാണ്. അതായത് മൊത്തത്തിലുള്ള ആ ഒരു സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്ന ഈ ഒരു പേപ്പറിൽ കൊടുത്തേക്കുന്ന അതേ രീതിയിൽ തന്നെ ഞാനിവിടെ ഇതിൽ കൊടുത്തേക്കുന്ന അതേ കളർ വയർ ഞാൻ ഈ ഒരു വോളിയം കൺട്രോളിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പം നമ്മളിതിൻ്റെ വോളിയം കൂട്ടുന്ന സൈഡിലേക്ക് തിരിക്കുമ്പോൾ വോളിയം കുറയുന്ന രീതിയിലാണ് വർക്ക് ആകുന്നത്. അതായത് റിവേഴ്സ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു റെഡ് വയർ നേരെ ഓപ്പോസിറ്റും ബ്ലാക്ക് വയർ നേരെ ഇപ്പുറത്തും, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ക്രോസ് ആയിട്ട് കൊടുത്താൽ മതി. ഇങ്ങനെയൊക്കെയുള്ള ബോർഡുകളിൽ ചിലപ്പോൾ വയറിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതി. ഇനി അടുത്തായിട്ട് നമുക്ക് ലെഫ്റ്റ് റൈറ്റ് സ്പീക്കറിൻ്റെ വോളിയം കൺട്രോളാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണമെങ്കിൽ സിംഗിൾ ആയിട്ടുള്ള വോളിയം കൺട്രോൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഡബിൾ ആയിട്ടുള്ള വോളിയം കൺട്രോൾ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ ഡബിൾ ആയിട്ടുള്ള വോളിയം കൺട്രോളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്കാണ് ഈ ഒരു ഓറഞ്ച് വയറും യെല്ലോ വയറും കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് വയറും വോളിയം കൺട്രോളിൻ്റെ സെൻറ്ററിലെ രണ്ട് പിന്നിലേക്കാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആംപ്ലിഫയർ ബോർഡിലെ ഈ രണ്ട് വയർ ഞാൻ ഈ രീതിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇനി അടുത്തായിട്ട് വോളിയം കൺട്രോളിൻ്റെ ഈ രണ്ട് പിന്നുകൾ, ഇത് രണ്ടും കൂടെ മുകളിലെയും താഴത്തെയും കൂടെ ഒരുമിച്ച് ഷോർട്ട് ചെയ്യാൻ പോവാണ്. അതിലൊരു വയറും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വോളിയം കൺട്രോളിൻ്റെ ഒന്നാമത്തെ രണ്ട് പിന്നുകളാണ് ഷോർട്ട് ചെയ്തേക്കുന്നത്. ഈ രണ്ട് പിന്നിൽ നിന്നും കണക്ട് ചെയ്തേക്കുന്ന വയർ. അപ്പോൾ ഈ ഒരു വയർ നമ്മൾ ഗ്രൗണ്ടിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ബാസിൻ്റെ വോളിയം കൺട്രോൾ ആദ്യമേ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് വയറിലേക്കാണ് ഈ ഒരു വയർ കണക്ട് ചെയ്യാൻ പോകുന്നത്. അതുപോലെ നമുക്ക് ഈ ഒരു പോയിൻറ്റിൽ നിന്ന് ഒരു വയറും കൂടെ സോൾഡ് ചെയ്യാനുണ്ട്. ആ വയർ നമ്മൾ കണക്ട് ചെയ്യേണ്ടത് USB പാനലിലേക്കാണ്. USB panel work ചെയ്യാനുള്ള 5 വോൾട്ടിൻ്റെ നെഗറ്റീവ് ഗ്രൗണ്ട് അത് ഈ ഒരു പോയിൻറ്റിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു വോളിയം കൺട്രോളിലേക്ക് ഈ രീതിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഞാനിവിടെ ചെറിയ രണ്ട് പീസ് വയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു ലെഫ്റ്റ് റൈറ്റ് സ്പീക്കറിൻ്റെ വോളിയം കൺട്രോൾ അതിൻ്റെ ആ ഒരു മൂന്നാമത്തെ പിന്നിൽ നിന്നും ഈ രണ്ട് വയർ കണക്ട് ചെയ്യണം. വോളിയം കൺട്രോളിൻ്റെ മൂന്നാമത്തെ പിന്ന്, അതായത് ലെഫ്റ്റിൻ്റെയും റൈറ്റിൻ്റെയും ഈ രണ്ട് പിന്നുകളിൽ കണക്ട് ചെയ്യുന്ന ഈ ഒരു വയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ USB പാനലിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. USB പാനലിൻ്റെ audio out, left right audio ഔട്ടിലാണ് connect ചെയ്യേണ്ടത്. അതുപോലെ ഇനി USB പാനലിലേക്ക് നമുക്കൊരു വയറും കൂടെ കണക്ട് ചെയ്യണം, നെഗറ്റീവ്. ഈ കാണുന്ന പച്ച വയർ 5 വോൾട്ടിൻ്റെ പ്ലസിൻ്റെയാണ്. ഇനി നമുക്ക് നെഗറ്റീവ്, അതായത് ഗ്രൗണ്ട്, അതുകൂടി കണക്ട് ചെയ്യണം. അതിനായിട്ട് ഞാൻ ചെറിയൊരു പീസ് വയർ കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വയർ നമ്മൾ ആ വോളിയം കൺട്രോളിൻ്റെ നെഗറ്റീവിൽ കണക്ട് ചെയ്തേക്കുന്നത് ഈ ഒരു കോമൺ ആയിട്ടുള്ള ഗ്രൗണ്ടിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വയർ നമ്മളിനി കണക്ട് ചെയ്യാൻ പോകുന്ന USB പാനലിൻ്റെ 5 വോൾട്ടിൻ്റെ നെഗറ്റീവിലേക്കാണ്. പച്ച വയർ നമ്മൾ 5 വോൾട്ട് പ്ലസ്സിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ലാസ്റ്റായിട്ട് വോളിയം കൺട്രോളിൻ്റെ മൂന്നാമത്തെ രണ്ട് പിന്നെ ലെഫ്റ്റിലും റൈറ്റിലും നമ്മൾ രണ്ട് വയർ കണക്ട് ചെയ്തിരുന്നു. ആ വയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ഈ ഒരു USB പാനലിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഔട്ട്പുട്ടിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്.
അപ്പോൾ ഈ രണ്ട് വയറുകൾ കണക്ട് ചെയ്താൽ ഏകദേശം കണക്ഷൻ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഇതിലേക്ക് ട്രാൻസ്ഫോമറും സ്പീക്കറും ബൂഫറുമാണ് കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ USB പാനലിലേക്ക് ഇത്രയും കണക്ട് ചെയ്താൽ മതി. ഓഡിയോ ഔട്ടിൻ്റെ ഗ്രൗണ്ടിലേക്ക് പ്രത്യേകിച്ച് വയർ കണക്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ ഇനി ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാൻ 12 വോൾട്ടിൻ്റെ ട്രാൻസ്ഫോമറാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു ബോർഡ് നമുക്ക് 12 വോൾട്ട് ബാറ്ററിയിലൊന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വർക്ക് ചെയ്യുകയാണെങ്കിൽ കൺവെർട്ടർ ബോർഡ് ഉപയോഗിക്കണം. 12 വോൾട്ട് ഡുവൽ പവർ എന്ന് പറയുമ്പോൾ 12 0 12. ഇതുപോലെ 12 വോൾട്ടിൻ്റെ സെൻറ്റർ ടാപ്പിംഗ് ഉള്ള ട്രാൻസ്ഫോമറാണ് വേണ്ടത്. ഞാനിവിടെ ഡെമോ ആയിട്ട് കാണിക്കാനായിട്ട് ഞാനിവിടെ 6 വോൾട്ട് 1 ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമറാണ് എടുത്തേക്കുന്നത്. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയ TDA 2030 IC വരുന്ന 2.1 ആംപ്ലിഫയർ ബോർഡൊക്കെ ആണെങ്കിൽ 12 0 12-ൻ്റെ ഒരു 3 ആമ്പിയറിൻ്റെയൊക്കെ ട്രാൻസ്ഫോമർ മതിയാവും മാക്സിമം. ഇനി അടുത്തായിട്ട് നമുക്കിതിലേക്ക് ബൂഫറും സ്പീക്കറും കണക്ട് ചെയ്യാം. അപ്പോൾ സ്പീക്കറിന് വേണ്ടിയിട്ടുള്ളത് 3 കോർ വയറാണ്. അപ്പോൾ ഈ കാണുന്ന 3 വയർ ഇതിലേക്കാണ് നമുക്ക് 2 സ്പീക്കർ കണക്ട് ചെയ്യേണ്ടത്. ഈ ഒരു സൈഡ് ചാനലിൽ നമുക്കൊരു 3 ഇഞ്ച് മുതൽ ഒരു 6 ഇഞ്ചിൻ്റെ വരെ സ്പീക്കർ കൊടുക്കാം. ബൂഫറാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു ടോട്ടർ കൂടി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് 3 വയറാണ് സ്പീക്കർ ഔട്ടിന് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ സ്പീക്കർ കണക്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യമേ സ്പീക്കറിൻ്റെ 2 സ്പീക്കറിൻ്റെ ലെഫ്റ്റ് റൈറ്റ് 2 സ്പീക്കറിൻ്റെ നെഗറ്റീവ് രണ്ടും കൂടി ജോയിൻ ചെയ്യുക. അങ്ങനെ സ്പീക്കറിൻ്റെ 2 നെഗറ്റീവും ജോയിൻ ചെയ്ത് ആ വയർ ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് വരുന്ന നെഗറ്റീവിലേക്ക്, അതായത് ബ്ലാക്ക് വയറിലേക്ക് കണക്ട് ചെയ്യുക. പിന്നെ ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് വരുന്ന 2 വയറുകൾ കാണും ഫ്രീ ആയിട്ട് കിടക്കുന്നത്. അതിലേക്ക് ഓരോ സ്പീക്കറിൻ്റെയും പോസിറ്റീവ് കണക്ട് ചെയ്താൽ മതി. ഈ കാണുന്ന രീതിയിൽ കണക്ട് ചെയ്താൽ മതി. ഈ 3 വയറിൽ ബ്ലാക്ക് വയറിൽ 2 സ്പീക്കറിൻ്റെ നെഗറ്റീവ് കണക്ട് ചെയ്യുക. സ്പീക്കറിൻ്റെ പോസിറ്റീവ് അപ്പുറം ഇപ്പുറമുള്ള 2 വയറിലേക്ക് കണക്ട് ചെയ്താൽ മതി. അതിൽ മെയിനായിട്ട് ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഒരു ചാനലിൽ ഒന്നിൽ കൂടുതൽ സ്പീക്കറോ ബൂഫറോ കണക്ട് ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് ഈ ഒരു സബ് ഊഫറിൻ്റെ ഈ ഒരു വയർ ഇതിലേക്ക് നമുക്ക് സബ് ഊഫറും കണക്ട് ചെയ്യാം. അങ്ങനെ ഇപ്പോൾ നമ്മളിവിടെ സ്പീക്കർ രണ്ടെണ്ണവും കണക്ട് ചെയ്തിട്ടുണ്ട്, അതുപോലെ സബ് ഊഫറും കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ബോർഡിൽ നിന്ന് വരുന്ന സബ് ഊഫറിൻ്റെ ഔട്ട് അല്ലെങ്കിൽ സ്പീക്കർ ഔട്ട് ഇതൊന്നും തമ്മിൽ ഷോർട്ടാകാതെ നോക്കണം. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ബോർഡിലേക്ക് ട്രാൻസ്ഫോമർ കണക്ട് ചെയ്യാം. ഇപ്പോൾ 12 0 12-ൻ്റെ ഡുവൽ പവർ ട്രാൻസ്ഫോമറാണ് വേണ്ടത്. ഞാനിവിടെ എടുത്തേക്കുന്നത് 12 വോൾട്ട് 3 ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമറാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വയർ കണക്ട് ചെയ്യേണ്ടത് ട്രാൻസ്ഫോമറിൻ്റെ സെൻറ്ററിലുള്ള വയർ ബോർഡിൽ എഴുതിയേക്കുന്ന 0 എന്ന് എഴുതിയേക്കുന്ന ആ ഒരു പോയിന്റിലേക്കും 12 വോൾട്ട് എന്ന് എഴുതിയേക്കുന്ന അപ്പുറം ഇപ്പുറം 2 12 ഉണ്ടാവും, അതിലേക്ക് ട്രാൻസ്ഫോമറിൻ്റെ 2 സൈഡിലുള്ള വയറുമാണ് കണക്ട് ചെയ്യേണ്ടത്. അതായത് ഈ ഒരു സെറ്റപ്പിൽ. അപ്പോൾ ഇവിടെ നമുക്ക് പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ റെക്ടിഫയർ എല്ലാം ഈ ഒരു ബോർഡിൽ തന്നെയുണ്ട്. ചില ആംപ്ലിഫയർ ബോർഡിൽ റെക്ടിഫയറും ഫിൽറ്റർ കപ്പാസിറ്റർ ഒന്നും കാണില്ല. ഈ ഒരു ബോർഡിൽ ഫിൽറ്റർ കപ്പാസിറ്റർ, റെക്ടിഫയർ, ഡയോഡ് വെച്ചുള്ള റെക്ടിഫയറെല്ലാം ഉണ്ട്. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ 2.1 ആംപ്ലിഫയർ ബോർഡിൻ്റെ ബൈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിലുള്ള ബോർഡ് മേടിച്ചാലും അതിന് റെക്ടിഫയർ ഒന്നും സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗിക്കേണ്ട. ഇതുപോലെ നേരിട്ട് നമുക്ക് ആ ഒരു ബോർഡിലേക്കും ട്രാൻസ്ഫോമർ കണക്ട് ചെയ്യാം. ബോർഡിൽ തന്നെ റെക്ടിഫയറും ഫിൽറ്റർ കപ്പാസിറ്റർ ഉണ്ട്. പിന്നെ USB module, അത് USB പാനലൊക്കെ വർക്ക് ചെയ്യാനുള്ള 5 വോൾട്ട് അത് നമുക്ക് ആ ഒരു ബോർഡിൽ നിന്ന് കിട്ടും. റെഗുലേറ്റർ IC ആ ഒരു ബോർഡിൽ തന്നെയുണ്ട്. അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ബോർഡിലേക്ക് ട്രാൻസ്ഫോമർ കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിത് ഓണാക്കി ഒന്ന് ചെക്ക് ചെയ്ത് കേൾപ്പിക്കാം.
Bluetooth mode. Paired. Turner mode.
നമ്മളിവിടെ സബ് ഊഫറിൻ്റെ വോളിയം കൺട്രോളറും അതുപോലെ സൈഡ് ചാനലിൻ്റെ വോളിയം കൺട്രോളർ കൊടുത്തൊക്കെ എല്ലാം കറക്റ്റാണ്. അതുപോലെ ഒരുപാട് പേരുദോഷമുള്ളൊരു പാനലാണ് ഈ ടൈപ്പ് USB panel. മിക്കവരും FM radio ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ പാനൽ മേടിക്കും. ഇതിൽ നമ്മൾ ക്ലാസ് ഡി ആംപ്ലിഫയർ കണക്ട് ചെയ്യുമ്പം FM radio clear ആയിട്ട് കിട്ടില്ല, ക്ലിയർ ആയിട്ടല്ല ഒട്ടും തന്നെ കിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുന്ന പ്രശ്നം ഈ ഒരു പാനലിൻ്റെ അല്ല, നമ്മൾ ക്ലാസ് ഡി ആംപ്ലിഫയർ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. ഈ ഒരു ആംപ്ലിഫയർ ബോർഡിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഹ്യുണ്ടായി ഷോറൂം സന്ദർശിക്കൂ.
ശ്രദ്ധിക്കുക. എപ്പോഴും മുതിർന്നവരും.
ഗ്രീൻ എക്സ്ചേഞ്ച് ഓഫർ പഴയ AC.
അപ്പോൾ ഈ ഒരു USB panel നമ്മളിങ്ങനെയുള്ള ബോർഡുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ FM റേഡിയോക്ക് കുഴപ്പമില്ല. അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ബോർഡിൻ്റെ ഓപ്പൺ സർക്യൂട്ടാണ് ചെയ്ത് കാണിച്ച്, അടുത്തൊരു വീഡിയോയിൽ കൂളിംഗ് ഫാനും അതുപോലെ തന്നെ ഈ ഒരു ബോർഡ് ക്യാബിനറ്റിൽ സെറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അതുപോലെ നല്ല പാട്ടൊക്കെ ഇട്ട് നല്ലപോലെ ഈ ബൂഫറൊക്കെ ഇടിച്ച് കാണിപ്പിക്കണമെന്നുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് കോപ്പി റൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ഒഴിവാക്കിയത്. അപ്പോൾ ഇതുപോലത്തെ ഒരു 2.1 ആംപ്ലിഫയർ ബോർഡ് ധൈര്യമായിട്ട് നിങ്ങൾക്ക് മേടിച്ച് ഉപയോഗിച്ച് നോക്കാം, നല്ല റിസൾട്ട് ആയിരിക്കും. ഈ ഒരു ബോർഡ് മേടിച്ച് ഉപയോഗിക്കുന്നവർ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ഒരു ഔട്ടിൽ ഒന്നിൽ കൂടുതൽ ബൂഫറോ സ്പീക്കറോ കണക്ട് ചെയ്യാൻ പാടില്ല ഒരുമിച്ച്, അത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഈ ഒരു ബോർഡ് 260 രൂപയ്ക്ക് മേടിച്ച ഷോപ്പിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. തൊടുപുഴ കിഷോർ ഓഡിയോസിൽ നിന്നാണ് മേടിച്ചത്. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 100 മീറ്ററാണ് ഈ ഷോപ്പിലേക്കുള്ള ദൂരം. ഇതുപോലെ പലതരത്തിലുള്ള ആംപ്ലിഫയർ ബോർഡുകളും ആ ഒരു ഷോപ്പിലുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.